വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. ഉള്ളതുകൊണ്ട് ഓണം. കുറച്ചേ ഉള്ളുവെങ്കിലും അതിൽ സംതൃപ്തി കൊള്ളുക. ആശയ്ക്കെതിരില്ല, അത് മേൽക്കുമേൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഉള്ളതുകൊണ്ട് സംതൃപ്തരാകാത്തവരാണ് പലരും. ആശയാണ് നിരാശയ്ക്ക് ഇടവരുത്തുന്നത്. വലിയ വലിയ ആഗ്രഹങ്ങൾക്ക് വിധേയരായാൽ നാം നിരാശപ്പെടേണ്ടി വരും. അതുകൊണ്ട് ആഗ്രഹങ്ങൾക്ക് കടിഞ്ഞാണിടുക. കൊക്കിലൊതുങ്ങിയത് കൊത്തുക. കുറഞ്ഞ ചുറ്റുപാടിലും സംതൃപ്തി ഉള്ളവരായി തീരണം. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശീലിക്കുന്നത് മനസ്സുഖത്തോടെ ജീവിക്കുന്നതിന് ആവശ്യമാണ്. നമ്മേക്കാൾ ഉന്നതരായവരിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് ദുഃഖിതരാകേണ്ടി വരുന്നത്. താഴേക്ക് നോക്കുമ്പോൾ നാം എത്ര ഭാഗ്യശാലികളാണെന്ന് ബോധ്യമാകും, മനസ്സുഖമുള്ളവരുമാകും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.